Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായ മുരിങ്ങയില ചേർത്തൊരു മോരുകറിയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. സ്വാദിഷ്ടമായ ഈ മോരുകറി മാത്രം മതി ഊണ് കഴിക്കാൻ. വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്കിത് തയ്യാറാക്കാം. ഇനി നമുക്ക് റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. 3 പച്ചമുളകും കാശ്മീരി ചില്ലിയുടെ 2 വറ്റൽമുളകും 4 ചെറിയ ഉള്ളി വട്ടത്തിൽ കട്ട് ചെയ്തതും എടുത്തിട്ടുണ്ട്. ഇനി കറിക്ക് ആവശ്യമായ 2 പിടി മുരിങ്ങയില ഞാൻ എടുത്തു. കുറച്ച് വെള്ളത്തിൽ നന്നായി കഴുകിയെടുത്ത് വെള്ളം തോർത്തിയെടുക്കാം. ഇതുപോലെ ഒരു ബൗൾ നിറയെ അധികം പുളിയില്ലാത്ത കട്ടത്തൈരെടുക്കുക. ഇനി ചിരകിയ അരമുറി തേങ്ങയും എടുക്കാം. തേങ്ങ ഒരു ജാറിലിട്ട് അതിലേക്ക് 3 ചെറിയ ഉള്ളിയും 3 പച്ചമുളകും ആഡ് ചെയ്ത് നന്നായി അരച്ചെടുക്കാം. ഈ പരുവത്തിലാണ് അരച്ചെടുക്കേണ്ടത്. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് സ്റ്റൗ ഓൺ ചെയ്യാം. 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ അര സ്പൂൺ കടുകും അര സ്പൂൺ ജീരകവും ഇട്ട് പൊട്ടിക്കുക. ഇനി കുറച്ച് കറിവേപ്പിലയും ചെറിയ ഉള്ളി ആഡ് ചെയ്യാം. 2 വറ്റൽമുളക് കട്ട് ചെയ്തതും ചേർത്ത് ചെറുതായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ സമയം ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയറും ചെയ്യണേ. ഉള്ളി ചെറുതായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മുരിങ്ങയില ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിം ആക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ലോ ഫ്ലെയിമിൽ മുരിങ്ങയില ചെറുതായി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഫ്രൈ ആക്കി എടുക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുന്നത്. ഇനി നമുക്കതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കാശ്മീരി ചില്ലി ചേർത്ത് പൊടികളുടെ പച്ചച്ചുവ മാറുന്നതുവരെ ചൂടാക്കിയെടുക്കുക. അതിനുശേഷം അരപ്പ് ചേർത്ത് അരച്ച ജാറിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കഴുകി ഒഴിക്കാം. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് വെള്ളവും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട്. അരപ്പ് ചേർത്തതിന് ശേഷം തിളയ്ക്കാതെ നോക്കണം. ചെറുതായിട്ടൊന്ന് ചൂടാവുമ്പോൾ തന്നെ കട്ടത്തൈര് മിക്സിയിൽ നന്നായി അടിച്ചെടുത്തത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കുക. തൈര് ചേർത്തതിന് ശേഷം തിളച്ച് പൊങ്ങരുത്. ഇളക്കി കൊടുത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്വാദിഷ്ടവും വളരെ ഗുണങ്ങളും അടങ്ങിയ നമ്മുടെ മുരിങ്ങയില മോരുകറി റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയായി നമുക്കിത് തയ്യാറാക്കാം. ഈ മോരുകറി ഉണ്ടെങ്കിൽ ചോറിന് വേറെ കറിയൊന്നും വേണ്ട, അത്ര ടേസ്റ്റ്. നിങ്ങളിത് ഉണ്ടാക്കുകയും ഫീഡ്ബാക്ക് അറിയിക്കുകയും ചെയ്യണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. പുതിയ ഈസി റെസിപ്പിയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.